ഗൈസ്, ഇന്റർവ്യൂക്ക് ശേഷം ഉമ്മാടെ ഇപ്പൊ അവസ്ഥ ഇതാണ്.
അവസ്ഥ ഇതാ.
തലയിൽ തട്ടിട്ടിട്ട് ഇപ്പൊ മുൻ മണ്ടാണ്, റോട്ടിൽ കൂടെ നടക്കാൻ പറ്റുന്നില്ല എന്ന് പറയണത്.
മണ്ടാണ്. ഞാൻ അങ്ങനെ ആക്കിയിട്ടാ
പറയാനുള്ളത് പറയാനുള്ളതൊക്കെ പറയുകയും ചെയ്തു. ഇപ്പൊ റോട്ടിൽ കൂടെ ഉമ്മാക്ക് നടക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ഇനി ഇനി പൊക്കിക്കോളി. ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ആ ഒരു ആക്ഷൻ കാണിച്ചെന്നാണ് എന്താണ് ഉമ്മാടെ അവസ്ഥ എന്നുള്ളത്. ഉമ്മ ഏതായാലും റോട്ടിക്ക് ഇങ്ങനെ റേഷൻ കടയൊക്കെ ഇപ്പോൾ പോകുമ്പോൾ ഇപ്പോൾ ആൾക്കാർ മുഖത്തേക്ക് നോക്കി ചിരിക്കത്രേ.
ഞാൻ എടുത്തതയച്ചിട്ടോ തന്നെ പോണേ ആൾക്കാരിന്റെ മുഖത്ത് നോക്കാനേ. ഞാൻ കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ, എന്തള്ള എന്നെ പറഞ്ഞിട്ടുള്ളൂ.
എന്താ പറഞ്ഞ്? എന്ത് പറഞ്ഞു ഇപ്പൊ? എന്നിട്ട് എന്താ നിങ്ങൾക്ക് നടക്കാൻ പുറത്തേക്ക് ഇറക്കാൻ പറ്റുന്നുണ്ടോ?
അത് ആൾക്കാർ ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെ പറയാം, നിങ്ങൾ വീഡിയോ നിർത്തരുത് താത്താ, ഞങ്ങൾ അല്ലെങ്കിൽ ഇതാവും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞങ്ങളെ ടെൻഷൻ മാറുന്നത് നിങ്ങളെ കണ്ടിട്ടാണ് എന്ന് പറയുന്നത്.
എന്ത്? ഏ അത് ശരിയാ, ടെൻഷൻ മാറുന്ന ഉമ്മാനെ കണ്ടിട്ടാന്ന് പറഞ്ഞേ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഒരുപാട് ഇൻറ്റ ഇന്നലത്തെ ഇന്റർവ്യൂ ആണ് മക്കളെ അല്ലേ?
അതെ, പൊളിച്ചിക്കണ്.
ഇന്നലെ പൊളിച്ചടിക്കണ അത് ഇറങ്ങിയിട്ടുണ്ട്. ഞാനിതിൽ അതിൻ്റെ കമൻറ്റ് ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ പോയി കണ്ടോളി. കാരണം അത് കണ്ട നിങ്ങളുടെ മൈൻഡ് റീഫ്രഷ് ആവും. അമ്മാതിരി ഇന്റർവ്യൂ ആയിരുന്നു അല്ലേ? ഓക്കെ ഗൈസ്, അതും കൂടി ഇനി ഇറങ്ങിക്കഴിഞ്ഞാൽ തലയിൽ ഹെൽമെറ്റ് ഇട്ട് നടക്കേണ്ടി വരും. കാരണം മുണ്ടോണ്ടൊന്നും ആവൂല, ആൾക്കാർ മാസ്ക് ഇടേണ്ടി വരും എന്ന് പറയണേ.
മാസ്ക് ഇങ്ങനെ രണ്ടി വരും കണ്ണ് മോ. എന്നാലും നടക്കുമ്പോ ഹാജറേണെന്ന് പറയും.
ഞാൻ എന്തേ നടത്തത്തിൽ ഹാജറാന്ന് നെറ്റിയിൽ ഒട്ടിച്ച് വെക്കുന്നുണ്ടോ?
എന്റെ നടത്തം ഒരു പേസാ നെറ്റിലല്ല, എന്റെ നടത്തം കണ്ട ആൾക്കാർക്ക് അറിയാം ഹാജറ പോണോന്ന്.
ഏ ഒന്ന് നടക്ക് നോക്കട്ടെ. അതെങ്ങനെ ആജ ആജറയാണെന്ന് ഞാൻ നോക്കട്ടെ, നടക്കണത് ആജറയാണോ നോക്കട്ടെ.
അനക്കറിയില്ല, അനക്ക് കാണിച്ചു തരില്ല.
അതായത് എനിക്ക് മനസ്സിലാവൂലേ, നടക്കണത് കണ്ട ആജറയാണ് തോന്നുന്നത്, മുഖം കാണേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു.
ഏയ്
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ജസ്റ്റ് ഒരു ഫണ്ണിയിൽ തുടങ്ങിയതാണ്, കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യൽ മാത്രമാണ് ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും ഒരു ഹാപ്പി ഞായറാഴ്ച. സൺഡേ ആയിട്ട് എല്ലാവരും വീട്ടിലൊക്കെ ഇരുന്ന് നല്ല ചിക്കനും ബീഫൊക്കെ തിന്നാണെന്ന് അറിയാം. നമുക്കിന്ന് ചിക്കനും ബീഫൊന്നുമില്ല, കാരണം നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. ഫംഗ്ഷൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും എന്തൊക്കെയാണെന്നുള്ളതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. ഇന്നലെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതിൻ്റെ ത്രില്ലായിരുന്നു. നല്ല മൈൻഡൊക്കെ റീഫ്രഷായി ഒരുപാട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ പറ്റി അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ്, ഇനി ഇൻ്റർവ്യൂകൾ ഒരുപാട് ഇൻ്റർവ്യൂകൾ വിളിച്ച് ചോദിക്കുന്നു.
ഇനി ആരാ വരുന്നത്? ഇത്ര ഇന്റർവ്യൂ എടുക്കാൻ
ഞാൻ എന്തായാലും ഇതിൽ നിർത്തിയിരിക്കുകയാണ്, കാരണം എന്നും ഇൻ്റർവ്യൂ തന്നെ ആകുമ്പോൾ എന്താ അല്ലേ. ഇനി രണ്ട് മൂന്ന് ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ട്, വലിയ വലിയ ചാനലുകാരാണ് ഇപ്പോൾ നമ്മൾ വന്ന് ഇൻ്റർവ്യൂ ചെയ്തത്. ഇനിയും ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾ വരട്ടെ ഞങ്ങൾ വരട്ടെ ഞങ്ങൾ വരട്ടെ എന്നുള്ളത്. നമുക്ക് ഫ്രീ ഉള്ള ടൈമാണെങ്കിൽ ഇൻഷാ അല്ലാ വന്നോ. ഇതിപ്പോൾ തുടച്ചല്ലേ ഇതിനെ?
നോക്ക്. ആ
വഴിയിലൊരു കുഴി സൊള്ളு, വഴിയിലൊരു കുഴി.
വഴിയിലൊരു കുഴി, വഴിയിലൊരു കുഴി,
നീ എന്നൊക്കെ അത് സൊല്ലുറിയോ അന്നക്ക് தான் நீ ஊருக்கு கிளம்பு, அப்புறம் உங்கத்தா சரியா? இந்த സ്കൂളിൽ പഠിപ്പിക്കും എന്നെ. ഏ വഴിയിലൊരു കുഴി സൊള്ള്, തെറ്റി നീ സൊള്ള്.
വഴിയിലൊരു കുഴി, വഴിയിലൊരു കുഴി.
ഓക്കെ ഗൈസ്, അത് വെള്ള പഴം പറ,
തട്ടീടെ കാട്ടണ ഇവിടെ.
പഴം.
മഴ പറ,
മഴ.
മഴ.
പുഴന്ന് പറ, വെള്ളം എന്ന് പറ,
പുയ. വെള്ളം.
അവൾക്കറിയാം.
മഴ എന്ന് പറ, മഴ പറ,
മഴ.
പരസ്യം പരസ്യം ചോദിച്ചത്
മല.
മഴ,
മല.
സനാനോട് പരസ്യം.
പരസ്യം പറ.
പരസ്യം.
ആര്?
പരസ്യം.
പരസ്യല്ല, പരസ്യം, പരസ്യം.
പരസ്യം.
ഒക്കെ ഓരോ ലാംഗ്വേജുകളാണ്, വെറൈറ്റി വെറൈറ്റി ലാംഗ്വേജുകളാണ്.
പരസ്യം.
ഓക്കെ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ട് അതിഥികൾ നാട്ടിലോട്ട് എത്തുന്ന നിമിഷങ്ങളാണ്. ഏതാ രണ്ട് അതിഥികളമ്മ?
ചക്കര ജാസ്.
ചക്കര, നിജാസ്. അവർ എങ്ങനെയാണ് വരുന്നത്? നിജാസും ചക്കരയും ഇങ്ങോട്ട് ലാൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്നലെ ഇൻഷാ അല്ലാ അതൊരു വൈബാണ്.
ഇനി ഓലെ ട്രെയിനിന്റെ അവിടെ പോയി കൊണ്ടുവരാൻ വേണ്ടേ?
സൗഫിനെ നമ്മൾ കൊണ്ടുവരുന്ന അതേ വൈബ് നമുക്ക് ചക്കരനെ കൊണ്ടുവരുമ്പോഴും.
അതെ. എന്താ വെച്ചാ കോണിപ്പടി കയറണ്ടെന്ന് മാത്രം.
അതെന്തേ?
കോണിപ്പടി ഒലിക്ക് കയറും.
ആ ഓൾക്ക് അപ്പുറത്തെ ട്രാക്കിൽ, പക്ഷെ കൊണ്ടാക്കുമ്പോ അപ്പുറത്തെ ട്രാക്കിൽ കയറണം.
ഒലിക്ക് ഒന്നാമത്തെ കൊണ്ടാക്കുമ്പോ കയറണം.
അപ്പൊ കയറാതെ ഇപ്പുറത്തെ ട്രാക്കിൽ പിന്നെ വീണ്ടും ചെന്നൈക്ക് പോകില്ലല്ലോ.
അപ്പൊ ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റ് ഉണ്ട്.
ആ അപ്പൊ ഓൾക്ക് ലിഫ്റ്റ് ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ചക്കരി നിജാസും പതിനാലാം തീയതി ആറു മണിയാകുമ്പോഴേക്കും ഇവിടെ എത്തുന്നതാണ്. പതിനഞ്ചാം തീയതി ഇൻഷാ അല്ലാ നമ്മളെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. അധികം ആരുമില്ലാത്ത ഒരു കൊച്ചു ഫംഗ്ഷൻ, വെറും സത്യം നമ്മളും ഫാമിലി, അതായത് മൊത്തം കുടുംബക്കാർ വേറെ അല്ല, നമ്മൾ ജസ്റ്റ് മൂന്ന് അമ്മാവന്മാരെ ക്ഷണിക്കുന്നുണ്ട്. പിന്നെ നിജാസ് ഉണ്ട്, പിന്നെ ചക്കര ഉണ്ട്, പിന്നെ നിജാസിൻ്റെ വീട്ടുകാരെ നമ്മൾ ക്ഷണിക്കുന്നുണ്ട്. അവർക്ക് എന്തോ ഹോസ്പിറ്റൽ ഇഷ്യൂ ഒക്കെ പറഞ്ഞായിരുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും വരാൻ വേണ്ടി പറയണം അല്ലേ. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ കല്യാണങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ വേറൊരു സംഭവമുണ്ട്. ഈ പതിനഞ്ചാം തീയതി തന്നെ നമ്മൾ ചെറിയൊരു ഫംഗ്ഷൻ വെച്ചതിൽ സിനു പതിനഞ്ചാം തീയതി ഓള് ഓളെ വീട്ടിലോട്ട് പോവുകയാണ്. ഓളെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്, അധികം ആളൊന്നുമില്ല, ഒരു നാല് അഞ്ച് പേരല്ലേ. അങ്ങനെ അവരും വരുന്നുണ്ട്. ഓൾക്ക് ഇന്ന് നല്ല കുഴക്കാണെന്ന് പറഞ്ഞിട്ട് ടൈം മുണ്ടാതിരിക്കണം. ഇനി പറയും അമ്മായിമ്മ മരുവോളും എന്തോ പ്രശ്നമുണ്ട്
മുണ്ടിയില്ല പറയും.
ഓ, ഇനി കൊടുങ്ങല്ലി.
മുണ്ടിയില്ല എന്ന് പറയും. ഇപ്പൊ ഓൾക്ക് നല്ല ക്ഷീണാണെന്ന് പറഞ്ഞിട്ട് ഓള് ഒഴിഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ വിളിച്ചു കൊടുക്കുന്നതാണ് വീഡിയോക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്. കുറേ നേരമായി അവിടെ പോയി കിടക്കണേ. വീഡിയോക്ക് നിൽക്കാൻ വിളിച്ചു കൊടുക്കുന്നതല്ല കേട്ടോ.
പുട്ടല്ലേ തിന്ന്, പുട്ടല്ലേ തിന്ന് അപ്പൊ ഉണ്ടാവും.
ഏ എന്തേ പുട്ടിന്നാൻ പറ്റില്ല? പുട്ടിന്നാൻ പറ്റില്ല.
പള്ളിയിലുണ്ടാക്കണവർക്ക് പുട്ടിന്നാൻ പറ്റില്ല, കുഴങ്ങും, ഗ്യാസാണ്, നെഞ്ഞു നീറും.
ഏ കൊയങ്ങോ? ഗ്യാസാ? പള്ളയിലുള്ളവർക്ക് പുട്ടുണ്ടാക്കാൻ പറ്റില്ല, ഗ്യാസാണ് ഉമ്മ പറയുന്നുണ്ട് ഓരോ കാര്യങ്ങൾ. പിന്നെ ഉമ്മാടെ കൂവപ്പൊടിയുടെ പഴ കഥ തലയിലിട്ട് നോക്കണുമ്മ. സുമ്മാരി. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇനി വരുന്ന ആ കൂവപ്പൊടിയുടെ റെസിപ്പി ചോദിച്ചായിരുന്നു.
കൂവപ്പൊടിയോ?
മൂത്രച്ചൂടിന് എങ്ങനെയാണ് കൂവപ്പൊടി ഉണ്ടാക്കാന്ന് കുറേ ആളുകൾ ചോദിച്ചത്. എങ്ങനെയാണത്?
കൂവപ്പൊടി ഉണ്ടാക്കുക, കൂവ വാങ്ങി ഇടിച്ച് പീഞ്ഞ് ഉണ്ടാക്കി പൊടി ഉണ്ടാക്കി
അത് കുടിച്ചതിന് എന്തൊക്കെ മെച്ചം?
മെച്ചം പള്ളക്ക് നല്ല തണുപ്പാ.
പിന്നെ മൂത്രച്ചൂടുണ്ടാവില്ല. ഓക്കെ, ചക്കരക്ക് ഉമ്മ കുറച്ച് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്.
ചക്കരക്ക് ഞാൻ കുറച്ച് കൊണ്ടു കൊടുത്തിട്ടുണ്ട്. സൗഫി പോകുമ്പോ കൊണ്ടുപോയി. സൗഫിയുടെ ഒക്കെ കഴിഞ്ഞടി,
എന്ത് കുറച്ച്
എൻ്റെ വീട്ടിൽ കൂവപ്പൊടി ഉണ്ടോ? അത് കുറച്ച് കൊണ്ട് കൊടുത്തു വിട് കേട്ടോ.
അത് കഴിഞ്ഞു. ഇനി അടുത്തൊല്ലം ഉണ്ടാക്കുമ്പോ കൊണ്ടുപോകാം.
ഇനിയില്ല, വാങ്ങാൻ കിട്ടുമോ?
പൊടി വാങ്ങി വാങ്ങാൻ
വാങ്ങണതിൽ കൂട്ടും. ഇത് ഒറിജിനലാണ്, ഇത് നമ്മള് ഉണ്ടാക്കണല്ലേ.
ഒറിജിനൽ തറവാട്ടിലുണ്ടാവൂലേ?
തറവാട്ടിലൊന്നും ഇപ്പല്ല.
അവിടെ ഇല്ലേ?
അല്ല ഇവിടെ ശകരുണ്ട്, ഉള്ള കൊണ്ട് പോട്ടെ.
ആ ഈ കൊണ്ടേക്കോളുണ്ട്. ഓക്കെ,
അല്ലാ ഒന്ന് തിന്നാ പിന്നെ മറത്ത് പോയിട്ട്.
അവിടെ ഇരുന്ന് തിന്നോ.
അവിടെ ഇരിക്ക്.
നീ ആ
ഞാൻ ഇട്ട് അങ്ങടെ മണ്ടന്മാർ.
ഓരോന്റെ മാതിരി ഇങ്ങനെ.
ആ ആ തൊലി ഇനി ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ അമ്മ എന്നെ പഞ്ഞിക്കിടും കേട്ടോ. ഓളിപ്പോ ഇവിടെ അടിച്ചോരി ഇത് മൊത്തം ഇവള് ഇവള് ഇവളൊരു തലക്കന്ന് അടിച്ചോരി വരൂ, ഇവരെ മക്കള് ഒരു തലക്കന്ന് പഴത്തൊലി ഇട്ട് വരൂ.
ഉമ്മ കൊറേ നേരമായി തൊടിച്ചടിച്ചടി നടക്കും.
ഇവളത് റിപ്പീറ്റ് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ പോവും. ആ അങ്ക പോട്ടടാ ഒന്നെന്നാ പോടുവേ ശരിയാ.
അതുപോലെ ഈ ചെരുപ്പ് ഞാൻ പെറുക്കി അവിടെ കൊണ്ടുപോയി അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ഇവിടെ
നല്ല മാങ്ങാണോ സന?
ഏ സന അതാ അങ്ക നല്ല മാങ്ങ വിളുന്നിருக்கு.
നല്ല പഴുത്ത മാങ്ങ കിടക്കും.
ആ പകുതി കേടാണ്.
എവിടെ?
ഇത് അങ്ങോട്ട് എറിഞ്ഞതാ. ഇനി എന്താണ്?
ഓക്കെ ഗായ്സ്, അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഏ, അത് തൊടൂലാണ്.
എന്തായാലും ഇൻ്റർവ്യൂ ഒക്കെ അടിപൊളിയായിരുന്നു, എല്ലാം അടിപൊളിയായി. അപ്പോൾ ഇനിയുള്ള ഫംഗ്ഷൻ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ, ചടങ്ങുകൾ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് എന്താ സംഭവം? ഡോക്ടർ എന്താ പറഞ്ഞേ? ഡോക്ടർ ഇതാ ഇങ്ക വാ നീയേ.
അങ്ങോട്ട് പോയിക്കോ ഉന്തു.
ഡോക്ടർ എന്താ പറഞ്ഞേ? അതാ വീണത്. ഡോക്ടർ എന്താ പറഞ്ഞേ?
ഏത് സമയം എന്തും പ്രതീക്ഷിക്കും.
ഏത് ഏത് സമയം എന്തോ പ്രതീക്ഷിക്കാന്ന് പറഞ്ഞു. അതായത് അധികം ദൂരെ പോണ്ട, ഇവിടെ കണ്ണെത്താൻ ദൂരത്ത് വേണമെന്നാ പറഞ്ഞത്. അപ്പൊ ഞാനെന്ത് ആ അപ്പൊ ഗൈസ്, അപ്പൊ എന്തായാലും ഇവിടുന്ന് വെച്ചാൽ ഇജാസും ചക്കരയും കൂടിയും വിരുന്ന് വരുന്നുണ്ട്.
ഇവിടുന്ന് എന്തേലും ആയ വെളുവനാട്ടിക്ക് ഓടാം നമുക്ക്.
അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾക്ക് അങ്ങോട്ട് യാത്ര തിരിക്കാം അങ്ങോട്ട്. ഒരു പ്രത്യേകിച്ച് ഞാനൊരു കണ്ടന്റ് ബേസ് ആയിട്ട് വന്നോന്നല്ല, ഇൻഷാ അള്ളാ ഞങ്ങൾ ജസ്റ്റ് ഒരു ഫണ്ണി വീഡിയോ ഇറക്കിയതാണ്. ഉമ്മാൻ്റെ ഇപ്പത്തെ ആ ഒരു എന്താണ് ആ നാട്ടിലിറങ്ങി നടക്കണ ഉമ്മാടെ ആ ഒരു ഇത് കാണിച്ചെന്നാണ്. ഇതുവരെ നമ്മളെ ഇന്റർവ്യൂസ് കാണാത്തവർ നമ്മളെ ഇന്റർവ്യൂസ് കാണുക. കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ ഇന്റർവ്യൂകളൊക്കെ കൊടുക്കുന്നത്. നമ്മൾ ആദ്യം ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ വിളിക്കുകയൊക്കെ ചെയ്തായിരുന്നു. നമ്മളിപ്പോഴാണ് നമ്മൾ ഇന്റർവ്യൂകൾ കൊടുക്കൽ തുടങ്ങിയത്. എന്തായാലും ഇന്റർവ്യൂയുടെ എക്സ്പീരിയൻസ് ഒക്കെ അടിപൊളിയല്ലേ?
ഓക്കെ,
പുറത്തിറങ്ങാൻ പറ്റാണ്ടായില്ലേ? പറയാനുള്ളതൊക്കെ ക്യാമറ കൊണ്ട് വെച്ചപ്പോൾ തുറന്നായിട്ട് പറഞ്ഞിട്ട് ഇപ്പൊ പറയും ഞാൻ ഒന്ന് മണിന്നിലേറ്റ് നിലവിളിക്കുകയാണ് ഇവിടെ ഗൈസ്. എന്തായാലും മൊത്തത്തിൽ എല്ലാവരും നമ്മുടെ ഫാമിലിനെ ഇഷ്ടപ്പെട്ടു. അറിയാത്ത ഒരുപാട് പേരും കൂടി നമ്മുടെ ഫാമിലിനെ കുറിച്ച് അറിയുന്നുണ്ട്. ഇവിടുന്നൊക്കെ കോളുകൾ വരുന്നുണ്ട്. ഒരുപാട് സന്തോഷം. ഈ ഒരു ലെവൽ വരെയൊക്കെ നമ്മളെ എത്തിച്ച ഇങ്ങനെ പ്രേക്ഷകർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അല്ലാ. പിന്നെ വീട് പണി നമ്മൾ തുടങ്ങുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തിരക്കുകളെല്ലാം കഴിഞ്ഞിട്ടാണ് ഇനി വീട് പണിയിലോട്ട് നിൽക്കുന്നുള്ളൂ. എല്ലാം പാടെ ഒരുമിച്ച് ചെയ്യുന്നില്ല. ഓക്കെ, ഞാനൊന്ന് ഫ്രീ ആയിട്ട് മാത്രമേ ബാക്കിയുള്ളതിലേക്കൊക്കെ ഇറങ്ങുന്നുള്ളൂ. കല്യാണത്തിൻ്റെ ക്ഷീണങ്ങളൊക്കെ മാറി വരുന്നുള്ളൂ. കാരണം മൊത്തത്തിൽ കല്യാണത്തിൻ്റെ എല്ലാ ചെലവുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് നോക്കണം. ഇനി എത്രയൊക്കെ കൊടുക്കാനുണ്ട്, എങ്ങനെയൊക്കെ ഇതാക്കാനുണ്ടെന്നൊക്കെ ഒന്ന് നോക്കണം. മൊത്തത്തിലൊന്ന് ഇതാ ടാലി ആക്കാനുണ്ട്. അതൊന്നും ഇതുവരെ ചെയ്തില്ല. അതൊക്കെ ഒന്ന് റെഡിയാക്കി അതിന് ശേഷമേ വീട് പണിമക്കും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഒരുപാട് ബാധ്യതകൾ എന്തായാലും വരുത്തി വെക്കുന്നില്ല ഇൻഷാ അല്ലാ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ചക്കരയും നിജാസും പതിനാലാം തീയതി രാത്രി ഇവിടെ എത്തും. പിന്നെ അവരോട് ഞാൻ പറഞ്ഞിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ പുതുക്കത്തിൽ ഒരുപാട് വിരുന്നുകൾ ഉണ്ടാവും അല്ലേ? അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് ഇവിടുത്തെ വിരുന്നുകളെല്ലാം കൂടുക. അതായത് ആരൊക്കെയാണോ വിരുന്ന് വിളിക്കുന്നത് വെച്ചാൽ അവിടെയൊക്കെ പോയി വിരുന്നുകൾ കൂടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ പോയിക്കോളി. അല്ലാന്നുണ്ടെങ്കിൽ ഇത്ര ദൂരമൊന്നും ഒരു വിരുന്നിനായിട്ടൊക്കെ വന്നു കഴിഞ്ഞാലല്ലേ അവർക്ക് എന്തായാലും ഗൈസ് നടക്കൂല. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ലത് തോന്നുന്നു. ഇവിടെ നിന്നിട്ട് ഇവിടെ ഉള്ള ആരൊക്കെ വിരുന്ന് വിളിക്കുന്നത് വെച്ചാൽ ഫാമിലീസിൽ ഏ
അവിടെ ഞങ്ങൾക്ക് ചോറ് കൂടുതൽ ഞങ്ങൾക്ക് ചോറ്
എന്തേ നിങ്ങളെ ഇനി നിങ്ങളെ നിങ്ങളെന്തിനാ വിരുന്ന് വിളിക്കണേ?
ആൾക്കാര് ദിവസം വിരുന്ന് വിളിച്ചാ നമ്മക്കന്നെ ഇങ്ങനെ ഞാനല്ലേ ഓലതൊക്കെ.
ഏ ആ മരുമോൻ വന്നു കഴിഞ്ഞാൽ എന്നും ഉമ്മാക്ക് അങ്ങനൊന്നും പറയാൻ പാടില്ല. മരുമക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സൽക്കരിക്കണം. പിന്നെ ഒരുപാട് പേര് പറഞ്ഞു മരുമോനെ ഹൈറ്റിൽ വെച്ച് കമന്റ് നമ്മൾ കളിയാക്കുകയാണ്. മരുമോന് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കളിയാക്കാൻ നിൽക്കൂല ഗൈസ്. നമ്മൾ അത്ര ബുദ്ധി ഇല്ലാത്ത ആളുകളല്ല. മരുമോനെ അത് മരു അതിനേക്കാൾ കൂടുതൽ ഉമ്മാനെ കളിയാക്കുന്നുണ്ട്.
മരുവിനെ നമ്മളെപ്പം കൂട്ടണാണ്, ഉമ്മാനെ കളിയാക്കും.
എല്ലാവരും ഇന്നെ കളിയാക്കൂല,
അതെ,
എല്ലാവരും അങ്ങനത്തെ ഒരു ലെവലിലാണ്. നമ്മൾ ചക്കരനെ എന്തൊക്കെ പറയുന്നുണ്ട്, ഹൈറ്റ് കൊണ്ട് നോക്കണം. അപ്പൊ ഒരുപാട് അറിയാത്തവരാണ് ഇത് വെച്ചിട്ട് നിങ്ങൾ അങ്ങനെ ആക്കരുത് ഇങ്ങനെ ആക്കരുത്, ഓന് വിഷമ ഓന് വിഷമം ഉണ്ടെന്ന് ഒരു വട്ടം കൂടി നമ്മൾ തോന്നിയിട്ടുമില്ല. ഓനത് കുഴപ്പമില്ല. നമ്മൾ ജസ്റ്റ് എന്താണ് രസത്തിന് ഇങ്ങനെ പറയും. പിന്നെ നമ്മളെ മരുമക്കളെ നമ്മൾ കളിയാക്കാൻ നിൽക്കൂലല്ലോ. ഓല അതൊക്കെ ഇങ്ങനെ കണ്ട് ജസ്റ്റ് പോണ ആൾക്കാരാവുകൊണ്ടാണ് നമ്മൾ പറയുന്നത്.
നമ്മളൊപ്പം നിക്കണ മരുമക്കളെ നമ്മള് കളിയാക്കുള്ളൂ, ഇല്ലാത്തോലെ കളിയാക്കില്ല.
അങ്ങനെ നിൽക്കണതല്ല, പറഞ്ഞാ കേക്ക്, അതായത് നമ്മൾ പറഞ്ഞത് അക്സെപ്റ്റ് ചെയ്യുന്ന ആളുകളല്ലാതെ കളിയാക്കുക മീൻസ് അങ്ങനെ ഇപ്പൊ ഒരു ഹൈറ്റിന് വെച്ച് നമ്മൾ വല്ലാതൊന്നും ആക്കില്ല. ഉമ്മ എന്നെ എന്തൊക്കെ പറയുന്നുണ്ട്, കരുതലാന്ന് പറയുന്നുണ്ട്, കാക്ക കുളിച്ച കൊക്ക, നമ്മളൊക്കെ ആ ഒരു സെൻസിലേ എടുക്കുള്ളൂ. അപ്പൊ മരുമക്കൾ ആ സെൻസിൽ എടുക്കുന്ന ചുമ്മാ അത് മകനായിട്ട് കണ്ടോണ്ടാണ് ആ സെൻസിൽ അത് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ജസ്റ്റ് ഈ കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. എന്തായാലും ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.
ഇതല്ലത്
ഇത് രണ്ട് പല്ല് കടിച്ചിരിക്കണം, ഒന്നില്ലെങ്കിൽ എലിയാണ്.
എലിയായിരിക്കും.
ഇനി എലിക്കും കൈ കൊണ്ടേ കൊടുത്താ നിങ്ങള്
அங்க காட்டு.
രണ്ട് പല്ലാണ്.
നിമിയാസ് കടിച്ചാ?
நானும் ஒன்றும் கட்டியில.
നൊച്ചനായിരിക്കും. നൊച്ചങ്ങനെ ഓടണാണ്.
யார்கிட்ட ரெண்டு பல்லு இருக்குது?
പാമ്പൊന്നുമല്ലല്ലോ.
പാമ്പങ്ങനെ വരുന്നത്.
ആ കാറിന്റെ താക്കോലെടുത്ത്.